ഒരു സാഹചര്യം ഇല്ലാത്ത ഞാൻ പറഞ്ഞു നടക്കില്ല, നിങ്ങൾ തിരിച്ചു കയറ്റിക്കോളാം. അപ്പോഴാണ് അവിടെ നിന്ന് ആർക്കൊരു ബുദ്ധി വന്നത്, സാറേ ഒരു ലാഡറുണ്ട്, ഒരു ഏണിയുണ്ട്, ഞങ്ങൾ ഇറക്കിത്തരാം, സാറിന് അങ്ങനെ ആകുമ്പോൾ അതിനകത്ത് സേഫായിട്ട് നിൽക്കാൻ പറ്റും എന്ന് പറഞ്ഞു. എനിക്ക് വലിയൊരു ആശ്വാസമായിരുന്നു. കാരണം തിരിഞ്ഞു പോകുന്ന തൊടിക്കകത്ത് ഒരു കാലൊന്ന് എടുത്ത് ചവിട്ടിയാൽ എടുത്ത് ചവിട്ടിയാൽ തെന്നി മറിഞ്ഞ് താഴെ പോകും. അതുകൊണ്ട് എടുത്ത് ചവിട്ടാനൊക്കാത്ത കാല് കിട്ടും തന്നെ ഞാൻ പറഞ്ഞു ഏണി ഇറക്കിയാൽ ഞാനത് സേഫായി നിൽക്കാമെന്ന് പറഞ്ഞു. ഏണി താഴെ വന്ന് പതിനഞ്ചടിയുടെ ഒരു ലാഡർ താഴെ വന്നു. ഈ ലാഡർ താഴോട്ട് പോകുന്നത് താഴെ എവിടെയെങ്കിലും തട്ടിയില്ലെങ്കിൽ അതിനകത്ത് ചവിട്ടി നിൽക്കാൻ പറ്റും. ഞാൻ പറഞ്ഞു മാക്സിമം ഇറങ്ങട്ടെന്ന് പറഞ്ഞു. ഇറങ്ങി ഇറങ്ങി ഇറങ്ങിപ്പോയി ആ ഏണി എവിടെയോ അപ്രത്യക്ഷമാക്കി. അപ്പോഴാണ് മേളിൽ ആരോ പറയുന്നത് കേട്ടെ, ഇരുപത്തഞ്ചടി വെള്ളം ഉണ്ടെന്ന് തോന്നുന്നു, പതിനഞ്ചടിയെ ലാഡറുള്ളല്ലോ, ഈ മുപ്പതടിയുടെ ലാഡർ നമുക്ക് എവിടെ പിടിച്ചുകൊണ്ട് വരാം. ഞാൻ പറഞ്ഞു ഈ ഏണി എടുത്തോളാം. ഈ ഏണി എടുത്ത ഈ സമയം പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ ചെയ്തപ്പോൾ ഏകദേശം അരമണിക്കൂർ മുപ്പത്തഞ്ച് മിനിറ്റ് നാൽപ്പത് മിനിറ്റ് അടുപ്പിച്ചാവും. ഇപ്പോഴത്തേക്ക് ഞാൻ ക്ഷീണിച്ചു തുടങ്ങി ക്ഷീണിച്ചു തുടങ്ങി അമ്മ എൻ്റെ കയ്യിൽ നിന്ന് പോകുന്നുണ്ടായി. ഞാൻ മുകളിലേക്ക് വിളിച്ച് ഞാൻ പറഞ്ഞു എനിക്ക് ശ്വാസം എടുക്കാൻ പറ്റുന്നില്ല, വളരെ വെപ്രാളപ്പെട്ടാണ് ഞാൻ ശ്വാസം എടുത്തുകൊണ്ടിരിക്കുന്നത്, ശ്വാസത്തിന്റെ കുറവുണ്ട്, നിങ്ങൾ എന്തെങ്കിലും ചെയ്യണം, കുറച്ച് വെള്ളമെങ്കിലും കോരി മേളിൽ നിന്ന് ഒഴിക്കുമെന്ന് പറഞ്ഞ് നാട്ടുകാരും എൻ്റെ കൂടെ സുഹൃത്തുക്കളും എൻ്റെ സഹപ്രവർത്തകരും കൂടെ മേളിൽ നിന്ന് വെള്ളം കോരി ഒഴിച്ചു. ഈ സമയമായപ്പോഴത്തേന് ഫയർഫോഴ്സുകാർ വന്നു. ഫയർഫോഴ്സുകാർ വന്നപ്പോഴേ പറഞ്ഞു സാറേ ഞങ്ങൾ രണ്ടുപേരും ഇറങ്ങി വരാമെന്ന് പറഞ്ഞു. രണ്ട് അപകടമായിരുന്നു അതിനകത്തുള്ളത്. ഒന്ന് ഇടിയുന്ന തൊടിയാണ്. ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ ഇറങ്ങുന്ന മുറയ്ക്ക് ഒരു തൊടിയോ ഒരു കല്ലോ ഇടിഞ്ഞ് എൻ്റെ തലയിലോ അമ്മയുടെ തലയിലോ വീണാൽ ഞങ്ങൾ പിന്നെ ചെയ്തുകൊണ്ട് പ്രയോജനമില്ല. രണ്ടാമത്തെ കാര്യം, ഉപയോഗിക്കുന്ന ഓക്സിജന്റെ അളവ്, താഴത്തെ ഓക്സിജൻ വളരെ കുറവാണ്. ആ ഓക്സിജൻ ഒരാളോട് ഷെയർ ചെയ്താൽ ഞങ്ങൾ മൂന്ന് പേരും പെട്ടെന്ന് ക്ഷീണിച്ചു പോകും, ഒരു പണി നടക്കാതാവും. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, നിങ്ങൾ നെറ്റ് ഇറക്കി തന്നാൽ എത്രയും പെട്ടെന്ന് ഞാൻ അമ്മയെ കയറ്റി തരാമെന്ന് പറഞ്ഞു. അമ്മയെ ഞാൻ ആ നെറ്റിനകത്ത് കയറ്റി മുകളിലോട്ട് വിട്ട് അടുത്ത റോപ്പ് ഇറക്കി തന്നു. ഞാൻ ആ റോപ്പിനകത്ത് വരുന്ന മുകളിൽ കയറിയപ്പോഴേക്കും ഈ പറഞ്ഞ പോലെ എൻ്റെ ഒരു ആയുസ് കഴിയുന്ന അവസ്ഥയായി. കാരണം അപ്പോഴത്തേനും ബോധക്ഷയം വന്നു. അത്രത്തോളം ഏറെ കിട്ടുന്നില്ല. ഞാൻ സ്ഥിരമായി ചെയ്യാത്ത ജോലിയാണ്, പണ്ട് ചെയ്തിരുന്ന ഇപ്പോൾ സ്ഥിരമായി ചെയ്യാത്ത ജോലിയാണ്. മൂന്നാമത് ഈ അമ്മ ഇത്രയും ഉയർത്തുന്നത് ഞാൻ വളരെ ക്ഷീണിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഒരു അഞ്ച് മിനിറ്റ് നേരത്തേന് വളരെ ശാരീരികമായി ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന ഒരു അവസ്ഥ വന്നു. പക്ഷെ ഞാൻ ഇപ്പോഴും പറയുന്നു, ദൈവം എന്ന് പറയുന്ന ഒരു വിശ്വാസം അല്ലെങ്കിൽ ഒരു ശക്തി എന്ന് പറയുന്ന വിശ്വാസം നിങ്ങൾക്കുണ്ടെങ്കിൽ ആ വിശ്വാസമാണ് അമ്മയെ രക്ഷിച്ചത്. അല്ലാതെ ഒരിക്കലും ഞാനാണെന്ന് ഞാൻ പറഞ്ഞു, ഞാനൊരു നിമിത്തമായി എന്നുള്ളതേ ഉള്ളൂ. കാരണം ഈ പറയുന്ന രണ്ടു പ്രാവശ്യം മുങ്ങിപ്പൊങ്ങിയ അമ്മ പിന്നെ താഴെ അവിടെ നിൽക്കുക. ശരീരത്തിന്റെ ഏതോ ഒരു ഭാഗം ഏതോ ഒരു തകർന്ന ഭാഗത്തിൽ തല നിൽക്കുന്നതുകൊണ്ടാണ് അവർ താഴോട്ട് പോകാതിരുന്നത്. ഞാൻ അവിടെ ഇറങ്ങിച്ചെന്ന് എനിക്ക് അമ്മയെ രക്ഷപ്പെടുത്തിക്കൊണ്ട് മുകളിൽ വരാനൊരു നിമിത്തമായി എന്നെ വിട്ടു എന്നുള്ളതേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ എന്റെ കൂടെ വിളിച്ചവരോടെല്ലാം പറഞ്ഞത്, സുരേന്ദ്രനോടൊക്കെ പ്രത്യേകിച്ച് പറഞ്ഞത്, എന്നെ നിങ്ങൾ ആദരിക്കേണ്ട ആളല്ല. കാരണം ഞാൻ അവിടെ ചെയ്തത് ഒരു നിമിത്തമായി ചെന്ന് ഈ പറയുന്ന ആളെ പുറത്തേക്ക് കൊണ്ടുവന്നു എന്നുള്ളതേ ഉള്ളൂ. ഇത് ഇത്രയും വലിയ വിപ്ലവമായത് എന്ന് പറയുന്നത് ഓൺലൈൻ മീഡിയയും ദൃശ്യമാധ്യമങ്ങളും ഒക്കെ ഇത്രയും വ്യാപകമായതിന്റെ ഒരു പോസിറ്റീവ് സൈഡാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഇതിൽ കൂടുതൽ റിസ്ക്കുള്ള കിണറുകളിൽ ഞാൻ പണ്ടിറങ്ങിയിട്ടുണ്ട്, ഫയർഫോഴ്സ് കാലഘട്ടത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ രണ്ടായിരത്തി പതിനെട്ടിൽ രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബറിൽ ഫയർ സർവീസ് വിട്ട ആളാണ് ഞാൻ. രണ്ടായിരത്തി പത്തൊമ്പത് നവംബറിലാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ അവരുടെ കയ്യിൽ നിന്ന് എനിക്ക് ഫയർ സർവീസ് മെഡൽ കിട്ടിയത്.
അന്നേരം ആൾക്കാർ കളിയാക്കിയെങ്കിലും പറയും, നമ്മുടെ സുഹൃത്തുക്കൾ പറയും, "ഏയ് ഒരു വർഷം കഴിഞ്ഞിട്ട് സർവീസ് വിട്ടുപോയിട്ട് പഴയ സർവീസിലെ മെഡൽ വാങ്ങിക്കുന്ന ആദ്യത്തെ ഉദ്യോഗസ്ഥനായിരിക്കും നിങ്ങൾ എന്ന് എന്നോട് കളിയാക്കിയെങ്കിലും പറയാറുണ്ട്. അത് പറഞ്ഞത് ഒരർത്ഥത്തിൽ സത്യമാണ്. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ച ഒരു സംഭവമല്ല. രണ്ടായിരത്തി പതിനെട്ടിൽ സർവീസ് വിട്ടിട്ട് അതുവരെയുള്ള സർവീസ് കാലയളവ് നോക്കി രണ്ടായിരത്തി പത്തൊമ്പത് നവംബറിൽ എനിക്കൊരു മെഡൽ കിട്ടിയെന്ന് പറയുന്നത് വളരെ ഏഹ്, സ്നേഹത്തോടു കൂടി ഓർക്കുന്ന ഒരു സംഭവമാണ്. പിന്നെ കുഞ്ഞു മക്കളോട് എനിക്ക് പറയാനുള്ളത്, ഞാനീ പറഞ്ഞില്ലേ, ഈ പോലീസ് സ്റ്റേഷൻ പരിധി, ഞാൻ ഒത്തിരി പോലീസ് സ്റ്റേഷൻ ജോലി ചെയ്താണ് പുത്തൂരേക്ക് വന്നത്. പക്ഷേ പുത്തൂർ ഒരു പ്രത്യേക ലോകമാണ്. ഞാൻ എപ്പോഴും പലരുടെയും പല വാർത്താ വാർത്തകൾ സംസാരിക്കുന്ന സമയത്ത് പല ചടങ്ങുകൾ പങ്കെടുക്കുമ്പോൾ ഞാൻ പറയും, പുത്തൂർ ഒരു പ്രത്യേക ലോകമാണ്. കാരണം നമ്മൾക്ക് പരസ്പരം അറിയാം, എന്റെ മുമ്പിൽ വന്നിരിക്കുന്ന ആളുടെ മനസ്സ് എനിക്ക് വായിക്കാൻ, ഞാൻ എന്ത് തീരുമാനമെടുക്കാൻ പോകുന്നു എന്നുള്ളത് എന്റെ മനസ്സ് വായിക്കാൻ എനിക്ക് ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾക്കും അറിയാൻ കഴിയുന്ന ഒരു പോലീസ് സ്റ്റേഷൻ പരിധിയാണ് നമുക്കുള്ളത്. അതുപോലെ പ്രിയപ്പെട്ട പൊതുപ്രവർത്തകരായാലും സാമൂഹ്യ പ്രവർത്തകരായാലും ആ എന്നെ കൊണ്ടോ അല്ലെങ്കിൽ എന്റെ പോലീസ് ഉദ്യോഗസ്ഥരെ കൊണ്ടോ സാധിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ അവരുടെ ആവശ്യമായിട്ട് പറയാറുള്ളൂ. പല സ്റ്റേഷൻ പരിധിയിൽ ചെല്ലുമ്പോൾ അവർ പറയും, ഇന്ന കാര്യം സാർ ചെയ്തിരിക്കും, അതാണ് ടോൺ. പക്ഷേ ഇവിടെ പറയുന്നത്, സാറേ ഇന്ന കാര്യം ഒന്ന് പരിഗണിക്കണേ, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ഒന്ന് ചെയ്തു തരണേ. അത് ആ ടോണിന്റെ വ്യത്യാസമാണ്. ആ ടോൺ മാറുമ്പോൾ തന്നെ നമ്മുടെ മനോഭാവം.